ഇരിമ്യാവ് മുപ്പത്തിനാലാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തിരണ്ടു വരെയുള്ള വാക്യങ്ങൾ ബാബെ രാജാവായ നിമുഗ്നേശ്വരും അവന്റെ സകല സൈന്യവും അവന്റെ ആധിപത്യത്തിന് കീഴിലുള്ള സകല പൂരാജ്യങ്ങളും സകല ജാതികളും എരുസലേമിനോടും അതിന്റെ എല്ലാ പട്ടണങ്ങളോടും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇരിമ്യാവിന് ഏഹോങ്കിൽ നിന്ന് അരുളപ്പാട് എന്തെന്നാൽ ഇസ്രയേലിന്റെ ദൈവമായ ഏഹോ ഇപ്രകാരം അറി ചെയ്യുന്നു നീ ചെന്ന് യഹുദ രാജാവായ സിദിഖ്യാവോട് പറയേണ്ടത് എന്തെന്നാൽ ഏഹോ ഇപ്രകാരം അറി ചെയ്യുന്നു ഞാൻ ഈ നഗരത്തെ ബാബേൽ രാജാവിന്റെ കയ്യിൽ ഏൽപ്പിക്കും അവൻ അതിനെ തീ വെച്ച് ചുട്ടുകളിയും നീ അവന്റെ കയ്യിൽ നിന്ന് ഒഴിഞ്ഞു പോകാതെ പിടിപ്പെട്ട് അവന്റെ കൈൽ ഏൽപ്പിക്കപ്പെടും നീ ബാബെ രാജാവിനെ കണ്ണോട് കണ്ണു കാണുകയും അവൻ വായോട് വാ നിന്നോട് സംസാരിക്കുകയും നീ ബാബേലിലേക്ക് പോകേണ്ടി വരികയും ചെയ്യും എങ്കിലും യഹുദാ രാജാവായ സിദിഖ്യാവേഹോ വചനം കേൾക്കാം നിന്നെ കുറിച്ച് ഏഹോ ഇപ്രകാരം അറി ചെയ്യുന്നു നീ വാളാൽ മരിക്കയില്ല നീ സമാധാനത്തോടെ മരിക്കും നിനക്കുമ്പുണ്ടായിരുന്ന പണ്ടത്തെ രാജാക്കന്മാരായ നിന്റെ പിതാക്കന്മാർക്ക് വേണ്ടി സുഗന്ധ ദഹനം കഴിച്ചതുപോലെ അവർ നിനക്ക് വേണ്ടിയും കഴിക്കും അയ്യോ തമ്പുരാനെ എന്ന് ചൊല്ലി ഞാ അവർ നിന്നെ കുറിച്ച് വിലപിക്കും അത് ഞാൻ കൽപ്പിച്ച വചനമല്ലോ എന്ന് ഏഹോ പ്രവാചകൻ ഈ വചനങ്ങളിലൊക്കെയും എരുസലേമിൽ യഹുദ രാജാവായ സിദീക് അവാർഡ് പ്രസ്താവിച്ചു അന്ന് ബാബെ രാജാവിന്റെ സൈന്യം എരുസലേമിനോടും ലാക്കീസ് അസേഖ എന്നിങ്ങനെ യഹുദെ ശേഷിച്ചിരുന്ന എല്ലാ പട്ടണങ്ങളോടും യുദ്ധം ചെയ്തുകൊണ്ടിരുന്നു യഹുദാ പട്ടണങ്ങളിൽ വെച്ച് ഉറപ്പുള്ള പട്ടണങ്ങളായി ശേഷിച്ചിരുന്നത് ഇവയെത്രേ ആരും തന്റെ സഹോദരനായ ഒരു കൊണ്ടും അടിമ വേല ചെയ്യിക്കാതെ എബ്രേദാസനെയും എബ്രിയദാസിയെയും സ്വതന്ത്ര വിട്ടയക്കേണ്ടതിനും ഒരു വിമോചനം പ്രദസ്ഥമാക്കണമെന്ന് സിരീക് രാജാവ് എർസലേമിനെ സകല ജനത്തോടും ഒരു നിയമം ചെയ്ത ശേഷം ഇരിമിയാവിന് ഏഹോവെങ്കിൽ ഉണ്ടായ അരുളപ്പാട് ആരും തന്റെ ദാസനെ കൊണ്ടും ദാസിയെ കൊണ്ടും ഇനി അടിമവേല ചെയ്യിക്കാതെ അവരെ സ്വതന്ത്രമായി വിട്ടയക്കണമെന്നുള്ള നിയമത്തിൽ ഉൾപ്പെട്ട സഹലഭൂക്കന്മാരും സർവ്വജനവും അതനുസരിച്ച് അവരെ വിട്ടയച്ചിരുന്നു പിന്നീടോ അവർ വ്യത്യാസം കാണിച്ചു സ്വതന്ത്രായി വിട്ടയച്ച ദാസന്മാരെയും ദാസിമാരെയും അടക്കി വരുത്തി അവരെ വീണ്ടും ദാസി ദാസന്മാരാക്കി തീർത്തു അതുകൊണ്ടേ ഹൊരളപ്പാട് ഇരുമിയാവിന് ഏഹോങ്കിൽ നിന്നുണ്ടായതെന്തെന്നാൽ ഇസ്രയേലിന്റെ ദൈവമായ ഹോയ്പ്രകാരം അറിയിച്ചെയ്യുന്നു ഞാൻ നിങ്ങളുടെ പിതാക്കന്മാരെ അടിമ വീടായി മിസ്രൻ ദേശത്ത് നിന്ന് കൊണ്ടുവന്ന നാളിൽ അവരോടൊരു നിയമം ചെയ്തു നിനക്ക് വിൽക്കുകയും ആറ് സംവത്സരം നിന്നെ സേവിക്കുകയും ചെയ്ത വിട്ടയക്കണം അവനെ സ്വതന്ത്രനായി നിന്റെ അടുക്കൽ നിന്ന് വിട്ടയക്കണം എന്ന് കൽപ്പിച്ചിരുന്നു എങ്കിലും നിങ്ങളുടെ പിതാക്കന്മാർ എന്റെ കൽപ്പന അനുസരിച്ചില്ല ജവിച്ച് അയച്ചതുമില്ല നിങ്ങളോ ഇന്ന് തിരിഞ്ഞോ ഓരോട്ടം തന്റെ കൂട്ടുകാരനു വിമോചനപ്രസ്ഥമാക്കിയതിനാൽ എനിക്ക് ഹിതമായത് പ്രവർത്തിച്ച് എന്റെ നാമം വിളിച്ചിരിക്കുന്ന ആലയത്തിൽ വെച്ച് എന്റെ ഉമ്മ നിയമം എങ്കിലും നിങ്ങൾ വ്യത്യാസം കാണിച്ച് എന്റെ നാമത്തെ അശുദ്ധമാക്കി ഓരോരുത്തൻ ഇഷ്ടം പോലെ പൊയ്ക്കൊള്ളുവാൻ വിമോചനം കൊടുത്തയച്ചിന്ന തൻറെ ദാസിനെയും ദാസിയെ മടക്കി വരുത്തി ദാസി ദാസന്മാരാക്കിയിരിക്കുന്നു അതുകൊണ്ട് ഏഹോ ഇപ്രകാരം അള്ളി ചെയ്യുന്നു ഓരോരുത്തൻ താൻ താൻറെ സഹോദരനും കൂട്ടുകാരും വിമോചനം പ്രസിദ്ധമാക്കുവാൻ തക്കവണ്ണം നിങ്ങളെന്റെ വാക്ക് കേട്ടിട്ടില്ലല്ലോ ഇതാ ഞാനൊരു വിമോചനം പ്രസിദ്ധമാക്കുന്നു അത് വാളിനു മഹാമാരിക്കും ക്ഷാമത്തിനും അത്രേ ഭൂമിയിലെ സകല രാജ്യങ്ങളിലും ഞാൻ നിങ്ങളെ ഭീതി വിഷയമാക്കി തീർക്കുമെന്ന് ഏഹോടെ പാട് കാളക്കുട്ടിയെ രണ്ടായി പിളർന്ന് അതിന്റെ പിളർപ്പുകളുടെ നടുവേ കടന്നുകൊണ്ട് എന്റെ മുമ്പ് ആകെ ചെയ്ത നിയമത്തിലെ സംഗതികൾ നിവർത്തിക്കാതെ ലംഘിച്ചിരിക്കുന്നവര് കാളക്കുട്ടിയുടെ പിളർപ്പുകളുടെ നടുവേ കടന്നുപോയ പ്രഹുക്കന്മാരെയും ഇസ്ലീം പ്രഹുക്കന്മാരെയും സണ്ടന്മാരെയും പുരോഹിതന്മാരെയും ദേശത്തിലെ സകല ജനത്തെയും തന്നെ ഞാൻ ഏൽപ്പിക്കും അവരുടെ ശത്രുക്കളുടെ കയ്യിലും അവർക്ക് പ്രാണഹാരി വരുത്താൻ നോക്കുന്നവരുടെ കയ്യിലും ഞാൻ അവരെ ഏൽപ്പിക്കും ും അവരുടെ സവങ്ങൾ ആകാശത്തിലെ പക്ഷികൾക്കും ഭൂമിയിലെ മൃഗങ്ങൾക്കും ഇരയായിത്തീരും യഹുദാ രാജാവായ സിരിക്കും അവന്റെ പ്രവുക്കന്മാരെയും ഞാൻ അവരുടെ ശത്രുക്കളുടെ കയ്യിലും അവർക്ക് പ്രാണാനു വരുത്തം നോക്കുന്നവരുടെ കയ്യിലും നിങ്ങളെ വിട്ടുപോയിരിക്കുന്ന പാപേ രാജാവിന്റെ സൈന്യത്തിന്റെ കയ്യിലും ഏൽപ്പിക്കും ഞാൻ കൽപ്പിച്ച അവരെ നഗരത്തിലേക്ക് മടക്കി വരുത്തും അവർ അതിനെ യുദ്ധം ചെയ്തു പിടിച്ച് തീ വെച്ച് ചുട്ടുകളിയും ഞാൻ പട്ടണങ്ങളെ നിവാസികളില്ലാതെ ശൂന്യമാക്കും എന്ന് ഏഹോടെ അറളപ്പാട് ദൈവമേ സ്തുനയ്ക്ക് യോഗ്യമാവുന്നു